പ്രവാസി മലയാളികൾക്ക് വേണ്ടി ഞാൻ പാടി വച്ച ഒരു പാട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് കമൻറ്റ് വന്നത് പ്രവാസി മലയാളീസിൽ നിന്നാണ് ആ പാട്ട് ഒരു നാല് ലൈൻസ് കൂടാൻ ഞാൻ പാടാം ഏതോ വാനിയിലോ എൻ്റെ മുത്തേനിൻ്റെ ശബ്ദം ഞാനപ്പോൾ കേൾക്കുന്നു കസ്തൂരി വീശി മണം കാറ്റിൽ വന്നണയുമ്പോൾ കൺമണി നിന്റെ സുഗന്ധമേനി ഞാൻ ഓർക്കുന്നു കാതങ്ങൾ ദൂരെ അറബ് നാട്ടിലാണെങ്കിലും കനിയാളെ നിന്നെ ഞാൻ ണ്ടൊരു നാളിലേ അന്തിക്ക് ഞാനൊന്ന് കണ്ണട ചൽക്കിനാവിലേ അറിയാതെ നീ വന്ന് കുളിരേ കുന്നുണ്ടൻ കളിലേ കാതങ്ങൾ ദൂരെ അറബ് നാട്ടിലാണെങ്കിലും കനിയാളെ നിന്നെ ഞാൻ കാണുന്നുണ്ടോരു നാളിൽ അന്തിക്ക് ഞാനെന്ന് കണ്ണടച്ചാൽ കിനാവിലെ അറിയാതെ നീ വന്ന് കുളിരേകുന്നുണ്ടൻ കൽബിലേ